നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഇസ്രായേൽ ഹമാസ് സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ തുടരുന്നു. റഫയിൽ അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ സേന തുടരുന്നത്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ഡ്രോൺ ആക്രമണത്തിൽ 3 കുട്ടികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതേസമയം റഫയിലെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേന നടത്തിയ വ്യോമാക്രമണത്തിൽ 31 പേർ കൊല്ലപ്പെട്ടുവെന്ന് അമേരിക്കൻ വാർത്താ ഏജൻസി തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. എന്തായാലും കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ നടത്തിയ റോക്കറ്റ് ആക്രമണങ്ങളിൽ, ബോംബാക്രമണങ്ങളിൽ റഫയിലും ഗാസയിലും കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം 104 കവിഞ്ഞു എന്നാണ് അന്താരാഷ്ട്ര സംഘടനകൾ, ഐക്യരാഷ്ട്ര സംഘടനകളടക്കം നൽകുന്ന വിവരങ്ങൾ. എന്തായാലും രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടം തന്നെയാണ് റഫയിലും പരിസര പ്രദേശങ്ങളിലും ഇസ്രായേൽ നടത്തുന്നത്. വടക്കൻ ഗാസയുടെ ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് കൂടുതൽ സേന എത്തിത്തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പ്രതിരോധമാണ് ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേലിലെ സേനയ്ക്കു നേരെ ഹമാസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഹമാസിന്റെ ഉന്മൂലനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇസ്രായേൽ സേന 7 മാസക്കാലമായി ഗാസയിൽ ആക്രമണം നടത്തുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസിന്റെ ഭീകരവാദികൾ നടത്തിയ കൂട്ടക്കുരുതി 1500ഓളം വരുന്ന ഇസ്രായേലി പൗരന്മാരെ പച്ചയ്ക്ക് കൊന്നൊടുക്കിയ ഹമാസിന്റെ ഭീകരത. അവിടെ നോവ സംഗീതോത്സവത്തിലേക്ക് കടന്നുകയറി നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം വെടിവെച്ചും കത്തിച്ചും കൊന്ന ഹമാസിന്റെ ഭീകരവാദികളുടെ പൈശാചിക നടപടി. ആ നടപടിക്ക് പ്രതികാരമായിട്ടാണ് ഒക്ടോബർ 7-ന് ഹമാസിന്റെ ശക്തി കേന്ദ്രമായ ഗാസയിലേക്ക് ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചത്. ആ ആക്രമണം 7 മാസം പിന്നിടുമ്പോൾ ഗാസയിൽ ഹമാസിന് സമാനതകളില്ലാത്ത തിരിച്ചടിയാണ് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. അറബ് രാജ്യങ്ങളുടെ അടക്കം ആദ്യഘട്ട പ്രതിരോധത്തിന് വഴങ്ങാതെ അമേരിക്കയടക്കം ഒരു ഘട്ടത്തിൽ യുദ്ധം നിർത്താൻ പറഞ്ഞിട്ടും അമേരിക്കയോട് പോയി പണി നോക്കാൻ പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ നടത്തുന്ന പ്രതിരോധം, ആ പ്രതിരോധമാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ യുദ്ധത്തിന്റെ അവസാന ലാപ്പാണിതെന്നാണ് ഇസ്രായേൽ നൽകുന്ന വിശദീകരണം. ഈ യുദ്ധം ഇനി ഒരുപാട് നാൾ നീട്ടിക്കൊണ്ടുപോകാനാകില്ല. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് അമേരിക്കയുടെ സമ്മർദ്ദവുമുണ്ട്. അതുകൂടി ശിരസാ വഹിച്ചുകൊണ്ടാണിപ്പോൾ യുദ്ധം എത്രയും വേഗം തീർക്കാനുള്ള നടപടികളുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ആ നടപടികളുടെ ഭാഗമായിട്ടാണ് ശക്തമായ ആക്രമണം റഫയിലും ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലേക്കും ഇസ്രായേൽ വ്യാപിപ്പിക്കുന്നത്. റഫയിൽ ഇസ്രായേൽ ആക്രമണം നടത്തരുത്, റഫയിലേക്ക് യുദ്ധം കൊണ്ടുപോകരുത് എന്ന് ലോകരാഷ്ട്രങ്ങളിൽ ഒട്ടുമുക്കാലും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു.
അമേരിക്കയടക്കം പല ഘട്ടങ്ങളിൽ ആവശ്യപ്പെട്ടതാണ്. കാരണം റഫയിൽ ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് പ്രകാരം 14 മുതൽ 16 ലക്ഷം വരെ അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്നുണ്ട്. അഭയാർത്ഥികൾ ഒളിച്ചു കഴിയുന്ന, അഭയാർത്ഥികൾ കഴിയുന്ന ഇടമാണ് റഫ. ആ റഫയിലേക്ക് ഒരു ആക്രമണം നടത്തിയാൽ അവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സാധാരണക്കാരുടെ മരണമുണ്ടാകും. കുട്ടികളും സ്ത്രീകളും അടക്കം നിരവധി പേർ കൊല്ലപ്പെടും. ഈ സാഹചര്യം ഒഴിവാക്കാൻ റഫയിൽ ആക്രമണം നടത്തരുതെന്ന നിർദ്ദേശവും താക്കീതും മുന്നറിയിപ്പുമൊക്കെയാണ് എല്ലാ ലോകരാഷ്ട്രങ്ങളും ഐക്യരാഷ്ട്ര സംഘടനയും അതുപോലെ അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ളവർ ഇസ്രായേലിന് നൽകി. എന്നാൽ ഇസ്രായേൽ അതൊന്നും ചെവിക്കൊണ്ടില്ല. അതിന് കാരണവുമുണ്ട്. ഗാസയിലാകെ 24 ബറ്റാലിയൻ ഹമാസ് ഭീകരവാദികളുണ്ട് എന്നാണ് ഇസ്രായേലിൻ്റെ കണക്ക് കൂട്ടൽ. അതിൽ തന്നെ 20 ബറ്റാലിയൻ ഹമാസ് ഭീകരവാദികളെയും ഇതിനകം കൊന്നു തള്ളിയെന്ന് ഇസ്രായേൽ തന്നെ കരുതുന്നു. ഇനി അവശേഷിക്കുന്നത് 4 ബറ്റാലിയനുകളാണ്. ആ 4 ബറ്റാലിയനുകൾ ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്നത്, ഒളിവിൽ കഴിയുന്നത് റഫയിലാണ്. തെക്കൻ ഗാസയുടെ ഒരു പ്രദേശമാണ്, തെക്കൻ ഗാസയിലെ ഒരു പട്ടണമാണ് റഫ. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശം. ആ പ്രദേശത്തെ അഭയാർത്ഥി ക്യാമ്പുകളിലാണ് ഇപ്പോൾ, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെ, അഭയാർത്ഥി ക്യാമ്പുകൾക്കുള്ളിലൊക്കെ തന്നെയാണ് ഈ ഹമാസിൻ്റെ അവശേഷിക്കുന്ന ഭീകരവാദികൾ ഇപ്പോൾ ഒളിവിൽ കഴിയുന്നത്. അവരെ വിട്ടുകൊടുക്കാനാകില്ല. യുദ്ധം ഇപ്പോൾ അവസാനിപ്പിച്ചാൽ ഈ ഹമാസ് ഭീകരവാദികൾ രക്ഷപ്പെടും. ഇവരിൽ ഏറെ പേരും ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയ സംഘത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. ആ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. അവരെ ഇങ്ങനെ വെറുതെ വിട്ട് മുന്നോട്ട് പോകാനാകില്ല എന്ന് ഇസ്രായേൽ പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ യുദ്ധം പരാജയപ്പെട്ടതിന് തുല്യമാണ്. ഈ യുദ്ധം നടത്തിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ റഫയിൽ ആക്രമണം നടത്തും. റഫയിൽ ആക്രമണം നടത്തി അവശേഷിക്കുന്ന ഹമാസിൻ്റെ ഭീകരവാദികളെ കൊന്നൊടുക്കിയ ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന കർശനമായ നിലപാട് ഇസ്രായേൽ സ്വീകരിക്കുന്നു. ഇസ്രായേൽ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനുള്ള അവകാശം കൃത്യമായി ഇസ്രായേലിനുണ്ട് എന്നുള്ളത് അമേരിക്കയ്ക്ക് അറിയാം. അതുകൊണ്ട് അമേരിക്ക മറ്റൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. റഫയിലുള്ള അഭയാർത്ഥികൾ എത്രയും വേഗം അവിടെ നിന്ന് മാറ്റുക, അഭയാർത്ഥികളെ അവിടെ നിന്ന് ഒഴിവാക്കിയ ശേഷം റഫയിൽ ആക്രമണം നടത്തുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഖാൻ യൂണിസിന് സമീപമുള്ള തുറസായ പ്രദേശങ്ങളിലൊക്കെ തന്നെ വലിയ കൂറ്റൻ ടെന്റുകൾ ഇസ്രായേൽ സേന നിർമ്മിച്ചു. ആ ടെന്റുകളിലേക്ക് മാറിപ്പോകണമെന്ന് അഭയാർത്ഥികളോട് കൃത്യമായ നിർദ്ദേശം നൽകി. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ റഫയിലേക്ക് ഇസ്രായേലി സേന കടന്നു കയറി. ഇതിനകം തന്നെ 9 ലക്ഷത്തോളം ആളുകൾ റഫയിൽ നിന്ന് അഭയാർത്ഥികളായി പലായനം ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വടക്കൻ ഗാസയിലേക്കാണ് ഇവരുടെ പലായനം. വടക്കൻ ഗാസയിലും ഇപ്പോൾ അതിരൂക്ഷമായ ആക്രമണം നടക്കുകയാണ്. ഇതിനിടയിൽ അഭയാർത്ഥികളായിട്ടുള്ള ആളുകളുടെ ദുരിതപൂർണമായ ജീവിതമാണ് മറ്റൊരു വിഷമകരമായ ചിത്രം. അതായത് അവിടെയും എത്താതെ ഇവിടെയും എത്താതെ അവർ തെരുവുകളിൽ അലയുന്ന ഒരു സാഹചര്യം. ഭക്ഷണമില്ല, വെള്ളമില്ല, തലചായ്ക്കാൻ ഇടമില്ല. റോഡുകളിൽ അഭയാർത്ഥികളായി പലായനം ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇവർക്ക് ഭക്ഷണവും വെള്ളവും എത്തിക്കാനുള്ള സാഹചര്യങ്ങളില്ലെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ സന്നദ്ധ പ്രവർത്തകരടക്കം അറിയിക്കുന്നത്. അതിനിടയിൽ മറ്റൊരു വാർത്ത വരുന്നു. റഫയിൽ കുടിവെള്ള വിതരണവും ഭക്ഷണ വിതരണവും നിലച്ചിരിക്കുന്നു. ഭക്ഷണം പൂർണ്ണമായും തീർന്നതാണ് അവിടെ വിതരണം നിലയ്ക്കാൻ കാരണം. അമേരിക്കയുടെ ആദ്യ സഹായ സംഘം റഫയിലേക്ക് ഉടനെത്തുമെന്നുള്ള വിവരങ്ങളും മാധ്യമങ്ങൾ തന്നെ നൽകുകയാണ്. ഈജിപ്ത് അതിർത്തിയിലൂടെയുള്ള ചരക്ക് നീക്കത്തെ ഇസ്രായേൽ തടയുന്നുവെന്ന് പാലസ്തീൻ ആരോപിക്കുന്നു. എന്നാൽ അവശ്യ സാധനങ്ങളുമായി വരുന്ന ട്രക്കുകളൊന്നും തടയുന്നില്ലെന്ന് ഇസ്രായേലും വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ നൽകുന്നതിനുള്ള പ്രമേയം നേരത്തെ US Congress പാസാക്കിയിരുന്നു. അതിൻ്റെ നടപടികൾ ഏറെക്കുറെ പൂർത്തിയായി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഉടനടി തന്നെ ലക്ഷക്കണക്കിന് ഡോളറിൻ്റെ ആയുധങ്ങൾ അമേരിക്ക ഇസ്രായേലിന് കൈമാറും. അതുമാത്രവുമല്ല, ഇസ്രായേലിന് കൈമാറും. ആ നടപടികൾ എത്രയും വേഗം പൂർത്തിയാക്കാൻ അമേരിക്കൻ ഭരണകൂടത്തോട് അമേരിക്കൻ കോൺഗ്രസ് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്ക നൽകിയ ആയുധങ്ങൾ ഇസ്രായേൽ മനുഷ്യ ഹത്യയ്ക്ക്, മനുഷ്യ നാശത്തിന് ഉപയോഗിക്കില്ല എന്നാണ് കരുതപ്പെടുന്നതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. അതിനിടയിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ അവിടുത്തെ പ്രോസിക്യൂട്ടർ ഉന്നയിച്ച ഒരു ആവശ്യം കൂടുതൽ ചർച്ചയാവുകയും സജീവമായ വിഷയമാവുകയും ചെയ്യുന്നുണ്ട്. അതായത് യുദ്ധക്കുറ്റത്തിന്റെ പേരിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും അവിടെയുള്ള കൂട്ട് ഭരണാധികാരികളെയും അറസ്റ്റ് ചെയ്യണമെന്നുള്ള ഒരാവശ്യമാണ് നീതിന്യായ കോടതിയിൽ സീനിയർ പ്രോസിക്യൂട്ടർ ഉന്നയിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ കോടതിയുടെ ഒരു നിലപാടുണ്ടായിട്ടില്ല. ഇത് വെറും തെറ്റിദ്ധാരണപരമായ നീക്കമാണെന്നും ഇതിനെ തള്ളിക്കളയുന്നുവെന്നും ബെഞ്ചമിൻ നെതന്യാഹു പിന്നീട് പ്രതികരിക്കുകയും ചെയ്തു.